അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ വാളുമായി നടുറോട്ടിലിറങ്ങി അഭ്യാസം കാണിച്ച സിഖുകാരനായ യുവാവിനെ പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തി. ഇയാൾ നടുറോഡിൽ വെച്ച് വാളുമായി പ്രകടനം നടത്തുന്നതിൻ്റെയും പോലീസിന് നേരെയും അലറിക്കൊണ്ട് ആ വാളുയർത്തി ഓടി വരുന്നതിൻ്റെയും ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈ മാസം പതിമൂന്നാം തീയതിയാണ് മുപ്പത്താറുകാരനായ ഗുർപ്രീത് സിംഗ് വാളുമായി നടുറോട്ടിൽ അഭ്യാസം നടത്തിയത്. ലോസ് ഏഞ്ചൽസ് നഗരത്തിലെ ക്രിപ്റ്റോ ഡോട്ട് കോം അരീനയ്ക്ക് സമീപത്ത് വെച്ച് ലോസ് ഏഞ്ചൽസ് പോലീസ് ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. ഇപ്പോൾ ഈ വീഡിയോ വൈറലായതിന് പിന്നാലെ ഗുർപ്രീത് സിംഗ് പരമ്പരാഗത സിഖ് ആയോധന കലയായ ഗട്ക അവതരിപ്പിക്കുകയാണെന്ന് ചിലർ എഴുതിവിടുന്നുണ്ട്. പതിനേഴ് മിനിറ്റുള്ള വീഡിയോയാണ് പോലീസ് പുറത്തുവിട്ടത്. ഇതിൽ Los Angeles police lieutenant Eleven ബ്രൂർക്കോസ് ആ സംഭവം വിവരിക്കുന്നുമുണ്ട്. ഒപ്പം സംഭവത്തിൻ്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. നഗരമധ്യത്തിൽ വെച്ച് ഗുർപ്രീത് സിംഗ് വാഹനങ്ങൾ തടഞ്ഞ് കാൽനടയാത്രയ്ക്ക് നേരെ തൻ്റെ കയ്യിലിരുന്ന പ്രത്യേകതരം വാളെടുത്ത് വീശുന്നത് കാണാം. ഇതിനിടെ ഇയാൾ പോലീസിന് നേരെ വെള്ളക്കുപ്പി എറിയുന്നതും വീഡിയോയിൽ കാണാവുന്നതാണ്. ആയുധമേന്തിയുള്ള ഇയാളുടെ പ്രകടനം കണ്ട് ഭയന്ന് ആളുകളും വാഹനങ്ങളും പരക്കം പായുന്നതും കാണാം. ഭയപ്പെടുത്തുന്ന ഒരു വീഡിയോ എന്ന മുന്നറിയിപ്പോടെയാണ് പോലീസ് ഇയാളുടെ വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. ആയുധം താഴെയിടാൻ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ വഴങ്ങിയില്ലെന്ന് പോലീസ് പറയുന്നു. ഒടുവിൽ ഇയാൾ റോഡിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാർ ഓടിച്ച് അവിടെ നിന്നും കടന്നു കളയാൻ ശ്രമിച്ചു. എന്നാൽ പോലീസ് കാറുകൾ ചുറ്റിലും വന്ന് വളഞ്ഞതോടെ ഇയാൾ റോഡിൽ വെച്ച് കാർ വട്ടം തിരിച്ച് കറക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഇയാൾ പോലീസിന് നേരെ വാളുമായി പാഞ്ഞെടുക്കുമ്പോൾ ആയുധം താഴെയിടാൻ പോലീസ് വീണ്ടും ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ തയ്യാറായില്ല. ഇതേ തുടർന്ന് പോലീസ് വെടിവെക്കുകയായിരുന്നു. രണ്ട് വശത്ത് നിന്ന് രണ്ട് പോലീസുകാർ ചേർന്ന് ഏതാണ്ട് ആറ് റൗണ്ട് വെടിവെക്കുന്ന ശബ്ദവും കേൾക്കാം. വെടിയേറ്റ് ഗുർപ്രീത് നടുറോഡിൽ വീണു. സംഭവ സ്ഥലത്ത് നിന്നും രണ്ടടി നീളമുള്ള ഒരു വാൾ കണ്ടെടുത്തു. അതിന് പിന്നാലെ ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജൂലൈ പതിനേഴാം തീയതി ഇയാൾ ആശുപത്രിയിൽ വെച്ച് മരിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബോഡി ക്യാം വീഡിയോയും കാറിൻ്റെ ഡാഷ് ക്യാമിൽ നിന്നുള്ള വീഡിയോയും ചേർത്ത് സംഭവത്തിൻ്റെ വിശദമായ വീഡിയോയാണ് ലോസ് ഏഞ്ചലസ് പോലീസ് തയ്യാറാക്കിയത്. എന്നാൽ ഇയാൾ ഗട്ക എന്ന പരമ്പരാഗത ആയുധശേഷി പ്രദർശനം നടത്തുകയായിരുന്നു എന്ന സിഖുകാരുടെ വാദം അവിടെ വിലപ്പോകില്ല. വലിയ വാളുമായി ലോസ് ഏഞ്ചലസ് പോലെ ഒരു വലിയ തിരക്കുള്ള സ്ഥലത്തെ റോഡിൽ ഇയാൾ ഭീതി വിതച്ചു എന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ആയുധം താഴെ വെക്കാൻ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും അതിന് ഇയാൾ തയ്യാറാകാത്തത് കൊണ്ടാണ് അവർ വെടിവെച്ചത്. ഇത് തെളിവുകൾ സഹിതമാണ് പോലീസ് പറയുന്നത്. ജീവഹാനി വരാത്ത വിധം മുട്ടിന് താഴെ വെടിവെച്ച് ഇയാളെ വീഴ്ത്താമായിരുന്നുവെന്നും ചിലർ പറയുന്നുണ്ട്. എന്തായാലും ഈ വെടിവെപ്പിലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തുന്നുണ്ട്. പല ഇന്ത്യൻ ആഘോഷങ്ങളും പല രാജ്യങ്ങളിലെയും സർക്കാർ അംഗീകരിക്കാറുണ്ട്. ഓണവും വിഷുവും പെരുന്നാളുമൊക്കെ ഒരുപാട് രാജ്യങ്ങളിൽ വളരെ ആഘോഷമായി തന്നെ നടത്താറുമുണ്ട്. പക്ഷേ ഇത്തരം മാരക ആയുധങ്ങളുമേന്തിയുള്ള നടുറോട്ടിലുള്ള പ്രകടനം ഒരു തരത്തിലുള്ള ആഘോഷമായിട്ട് കണക്കിലെടുക്കില്ല. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി അയാളെ പോലീസ് വെടിവെച്ച് വീഴ്ത്തുക തന്നെ ചെയ്യും.